kayamkulam ത്തെ പ്രമുഖ ഫർണിച്ചർ വിൽപ്പനശാലയായ ഷാലിമാർ ഫർണിച്ചർ ഓണ സമ്മാന പദ്ധതിയായ സമ്മാന പെരുമഴയുടെ നറുക്കെടുപ്പ് നടത്തി. 1 ലക്ഷം രൂപയുടെ പർച്ചേസ് കൂപ്പണാണ് ഒന്നാം സമ്മാനം. നറുക്കെടുപ്പും സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും അഡ്വക്കേറ്റ് യു പ്രതിഭ MLA നിർവഹിച്ചു.
kayamkulam ത്തെ പ്രമുഖ ഫർണിച്ചർ വിൽപ്പന സ്ഥാപനമായ ഷാലിമാർ ഫർണിച്ചറിൽ ഓണം ഷാലിമാറിനൊപ്പം എന്ന സമ്മാന പെരുമഴ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. ഓഗസ്റ്റ് 10 മുതൽ സെപ്റ്റംബർ 30 വരെ സ്ഥാപനത്തിൽ നടത്തിയ പർച്ചേസുകൾക്ക് മാത്രമായിരുന്നു ഓഫർ ബാധകമായത്. കുറഞ്ഞത് 5000 രൂപ വിലയുള്ള വാങ്ങലുകൾക്ക് മാത്രമായിരുന്നു കൂപ്പൺ നൽകിയത്. 10,000 രൂപയുടെ ഓരോ വാങ്ങലിലും ഓരോ കൂപ്പൺ ലഭ്യമാക്കി. ഇതിന്റെ നറുക്കെടുപ്പാണ് നടന്നത്. നറുക്കെടുപ്പും ചടങ്ങിന്റെ ഉദ്ഘാടനവും അഡ്വക്കേറ്റ് യു പ്രതിഭ MLA നിർവഹിച്ചു.
ഒരു നാട്ടിലൊരു ബിസിനസ് സ്ഥാപനം നന്നായി വന്നാൽ ഒരുപാട് പേർക്ക് ജോലി കിട്ടും. എത്ര കുടുംബങ്ങൾക്ക് അവരുടെ ഒരു മാസത്തെ ചെലവുകൾ, പലരും ഒത്തിരി ബുദ്ധിമുട്ടി കഴിയുന്നതാണ്. കോവിഡാനന്തരം പ്രത്യേകിച്ച് സമൂഹത്തിൻ്റെ ജീവിതത്തിലൊരു പ്രത്യേക ചെറിയൊരു താളം തെറ്റലുണ്ട് പല ജീവിതങ്ങളിലും. അപ്പം അവിടെയൊക്കെ ഒരു നേരം ഒരാളെ നമ്മൾക്ക് ജീവിപ്പിക്കാൻ കഴിഞ്ഞാൽ പോലും അത് വലിയ കാര്യമാണ്. ഞാൻ സ്റ്റാഫിനെയൊക്കെ നോക്കുമായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, എന്നെ കറക്കി നടന്ന് അവിടെ കുറേയൊക്കെ കാണിച്ചു, എന്തെങ്കിലുമൊക്കെ വാങ്ങിപ്പിക്കാനൊരു ശ്രമമൊക്കെ നടത്തി. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ വരും, കാരണം അത്രയും ഭംഗിയുള്ള വളരെ ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയ, ഒപ്പം ഒരു വീടിനാവശ്യമായ എല്ലാ കാര്യങ്ങളെയും ഷാലിമാർ ഫർണിച്ചറിനകത്ത് എനിക്ക് കാണാൻ സാധിച്ചു. അതുപോലെ ഒരു ഔന്നത്യമുള്ള സ്ഥാപനത്തിൽ ഇതുപോലെ വളരെ മഹത്തരമായൊരു പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ ഞങ്ങളെയൊക്കെ വിളിച്ചതിന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയാൻ കൂടി അവസരം ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇന്നത്തെ ഈ സമ്മാന നറുക്കെടുപ്പ്, സമ്മാന പെരുമഴയുടെ നറുക്കെടുപ്പ് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നിർവഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ജീവിതത്തിൽ നന്മ നിറഞ്ഞ ആരോഗ്യമുള്ള സന്തോഷമുള്ള ജീവിതമാവട്ടെ എല്ലാവർക്കും എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാ ആശംസകളും. ഷാലിമാർ വെച്ചടി വെച്ചടി ഷാലിമാർ ഒരുപാട് ഉയരങ്ങളിലേക്ക് ഷാലിമാർ ഫർണിച്ചർ എത്തിച്ചേരട്ടെ എന്നും കൂടി ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മളെല്ലാം ചേർന്ന് ഇതൊരു ചെറിയ സമ്മേളനമാണ്, അതങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് കൂടി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.
kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. അഡ്വക്കേറ്റ് ഇ സമീർ സ്വാഗതം പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാരായ എസ് കേശുനാഥ്, ശ്യാമില അനിമോൻ, ബിജു ആർ, ബിജു നസറുള്ള, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ പി അരവിന്ദാക്ഷൻ, എൻ രവി, പാലമുറ്റത്ത് വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഷാലിമാർ ജലാൽ ചടങ്ങിന് നന്ദി പറഞ്ഞു. ഒന്നാം സമ്മാനമായ 1 ലക്ഷം രൂപയുടെ പർച്ചേസ് കൂപ്പൺ ലഭിച്ചത് 3029 എന്ന കൂപ്പണിനാണ്. രണ്ടാം സമ്മാനമായ 75,000 രൂപയുടെ പർച്ചേസ് കൂപ്പൺ ലഭിച്ചിരിക്കുന്നത് 1132 എന്ന നമ്പറിലുള്ള കൂപ്പണിനും. മൂന്നാം സമ്മാനമായ 50,000 രൂപയുടെ പർച്ചേസ് കൂപ്പൺ 4388 എന്ന നമ്പറിനാണ് ലഭിച്ചത്. 4423 4502 788 4664 3687 2391 3775 എന്നിങ്ങനെ 4 മുതൽ 10 വരെയുള്ള കൂപ്പണുകൾക്ക് 25,000 രൂപയുടെ പർച്ചേസ് വൗച്ചറാണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. CD NET News, Kayamkulam.